അറിയില്ലേ സഹോദരന്മാരെ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുക എന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ അമല്. എല്ലാ മഹാന്മാരും വിജയം വരിച്ചത് അതിലൂടെയാണ്. എല്ലാ നേതാക്കളും ഉന്നതങ്ങളിലേക്ക് എത്തിയത് ഹബീബിലൂടെയാണ്. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ ഫഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ തഹാ കഫൽ عند الإله منعما تنعيما صلوا عليه وسلموا تسليما. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്താണ് എല്ലാത്തിനേക്കാളും വലിയ അമല്. ഹബീബിലേക്കുള്ള ചേരലാണ് എല്ലാ വിജയത്തിന്റെയും നിദാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ബനൂ സുലൈം ഗോത്രത്തിൽപ്പെട്ട ഒരാൾ വേട്ടയാടിയ ഉടുമ്പിനെയും കൊണ്ട് വരികയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഓ നബിയേ, ഈ ഉടുമ്പ് കലിമ ചൊല്ലിയാൽ, തങ്ങളെ അംഗീകരിച്ചാൽ ഞാൻ അംഗീകരിക്കാം നബിയേ. ഇമാം ബൈഹഖിയുടെ നിവേദനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഉടുമ്പ് നടത്തുന്ന സംഭാഷണം ദീർഘമാണ്. ഹബീബ് തങ്ങൾ ചോദിച്ചു, അല്ല ഉടുമ്പേ, നീ ആരെയാണ് ആരാധിക്കുന്നത്? ഉടനെ പറഞ്ഞു, വഫിസ്സമാഇ അർശുഹു വഫിൽ അർളി സുൽത്താനുഹു വഫിൽ ബഹരി സബീലുഹു. അല്ലാഹു ആകുന്ന അവന്റെ അർശ് വാനലോകത്താണ്, അവന്റെ അധികാരമാണ് ഭൂമിയുടെ അധികാരം. അവന് സമുദ്രത്തിൽ പ്രത്യേകമായ സഞ്ചാര വഴി ഉണ്ടാക്കി തന്നവനാണ്, അവനെയാണ് ഞാൻ ആരാധിക്കുന്നത്. മൻ അനാ, ഞാനാരാണ് ഉടുമ്പേ? അവിടുന്ന് മുത്തുനബി തങ്ങളെ റഹ്മത്തുൽ ആലമീനായ നബിയാണ്. തങ്ങളെ അംഗീകരിച്ചവർ വിജയിച്ചവരാണ്, തങ്ങളെ നിഷേധിച്ചവരോ പരാജിതരാണ്. ഈ മനുഷ്യൻ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നു. ഉടുമ്പിന്റെ വർത്തമാനം കേട്ട് ഹിദായത്തിലായി. തിരിച്ചു പോകുമ്പോൾ 1000 പടയാളികൾ 1000 വാഹനത്തിന്റെ മേലെ ആയുധമേന്തിയിട്ട് വരികയാണ്. ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? അതേ, ഒരു നബി വന്നിട്ടുണ്ട്, നമ്മുടെ ദൈവങ്ങളെ ചീത്ത പറയുന്ന നബി. ആ നബിയെ പിടിക്കാൻ പോവുകയാണ്. വേണ്ട വേണ്ട, ഞാൻ ആ നബിയെ വിശ്വസിച്ചിട്ട് വരികയാണ്. 1000 പേരും കലിമ ചൊല്ലി. ബനൂ സുലൈം ഗോത്രത്തിൽപ്പെട്ട 1000 പേര് കലിമ ചൊല്ലി. ഒരു ഉടുമ്പിന്റെ ഈമാൻ കൊണ്ട് 1001 ആള് ഹിദായത്തിലായി. അവരെല്ലാം കൂടെ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, എന്ത് ചെയ്യണം നബിയെ ഞങ്ങൾ? മുർനാ യാ റസൂലല്ലാഹ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാലിദ് ബിൻ വലീദിന്റെ സൈന്യത്തിൽ പോയി നിങ്ങൾ ചേർന്നോളൂ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മദീനയിലെ രണ്ട് അതിർത്തിക്കിടയിലുള്ള എല്ലാ മരത്തിനും സസ്യത്തിനും എന്നെ അറിയാം, പക്ഷേ ചില മനുഷ്യന്മാർക്കും ജിന്നുകൾക്കും എന്നെ അറിയില്ല. കഫറത്തുൽ ജിന്നി വൽ ഇൻസി. അപ്പോൾ നമ്മൾ നല്ല മനുഷ്യന്മാരായി വരണം. ഹബീബായ നബിതങ്ങളുടെ മഹത്വം അറിയണം, ഔലിയാക്കളുടെ ബഹുമാനം അറിയണം. അവസാനം ഹബീബിലേക്കൊന്ന് ചേരണേ. റസൂലുള്ളാഹിന്റെ ഹദീസ് എഴുതിക്കൊണ്ടിരിക്കുന്നൊരു മഹാൻ രാത്രിയായപ്പോൾ ആ മഹാന്റെ കണ്ണിൽ നിന്ന് വെള്ളം വിറ്റ് വീണ് കാഴ്ച നഷ്ടമായി പോയി. ഉടനെ അവിടുന്ന് ഇരുന്ന് മയങ്ങിയിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിനുള്ള സേവനം മുടങ്ങിയല്ലോ എന്ന ദുഃഖത്തോടെ അവിടെ ഇരുന്ന് അങ്ങ് മയങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനാമിൽ വരികയാണ്. വന്നിട്ട് ചോദിക്കുന്നു, ഓ സഹോദരാ, എന്ത് പറ്റിപ്പോയി? ദഹബ ബസരീ, എന്റെ കാഴ്ച പോയി നബിയേ, ഇനി എനിക്ക് ഹദീസ് എഴുതാൻ കഴിയില്ല നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണിൽ തടകി. പെട്ടെന്ന് ഞെട്ടി ഉണർന്നപ്പോൾ കാഴ്ച ലഭിക്കുകയാണ്. ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു, ഇദ്ദേഹം ആകാശ ലോകത്തെ ഹദീസിന്റെ ദർസ് നടത്തുകയാണ്. റസൂലുള്ളാഹിനോടുള്ള മഹബത്താണ്, ഹബീബിന്റെ ഹദീസിനുള്ള ഖിദ്മത്താണ്. കൂട്ടുകാരാ, 5 നേരത്തെ നിസ്കാരം മുടങ്ങല്ലേ, വൃത്തികെട്ട സിനിമ കണ്ട് കണ്ണ് കേടുവരുത്തല്ലേ, ഫേസ്ബുക്കും വാട്സപ്പും ലൈക്കും ഷെയറുമായി നിന്റെ സമയം കൊല്ലല്ലേ, അതിലൂടെ ആലിമീങ്ങളുടെ മഹത്വം നീ പിച്ച് ചീന്തല്ലേ, സാദാത്യങ്ങളുടെ ബഹുമാനം നീ കുറച്ച് കാണല്ലേ. നിനക്കെവിടെ മോനെ ഖുർആൻ ഓതാൻ നേരമില്ല, ഒരു 10 സ്വലാത്തു ചൊല്ലാൻ സമയമില്ല, ഒരു 10 സുബ്ഹാനല്ലാഹ് ചൊല്ലാൻ നേരമില്ല. സോഷ്യൽ നെറ്റ്വർക്കിൽ എത്ര മണിക്കൂറാ കൊന്നുകളയുന്നത്? എവിടെയാ നിനക്ക് സമയമുള്ളത്? ജല്ല ജലാലായ റബ്ബ് തന്ന സമയം നിനക്ക് തോന്നിവാസം കാണാനും കേൾക്കാനുമാണോ? നല്ല നിലക്കൊന്ന് ജീവിക്കടേ.
ഞാനിങ്ങനെ ആലോചിച്ചു നോക്കി. ഒരു പക്ഷേ ഞാനിവിടെ തന്നെ മുമ്പ് വഅദിന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ എല്ലാ വേദിയും റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെക്കാനുള്ളതല്ലേ. ഒരു പ്രതീക്ഷ ഹബീബല്ലാതെ വേറെ എന്താണ്? മദീനയല്ലാതെ വേറെ ഏത് നാടാണ്? ചെന്നു ചേരാനൊരു തലസ്ഥാനം മദീനയല്ലാതെ വേറെ എവിടെയാണ്? ആലോചിച്ചു നോക്കി, എനിക്ക് റസൂലുള്ളാഹിന്റെ അടുക്കൽ ഒന്ന് എത്താൻ കഴിയോ? നാളെ പരലോകത്ത് ചെല്ലുമ്പോ ഞാൻ എങ്ങനെ ഹബീബിന്റെ അടുക്കൽ ചെല്ലാനാണ്? കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ മുഹിബ്ബീങ്ങളുണ്ടാകും, ആയിരക്കണക്കിന് കിതാബ് എഴുതിയ ഇമാമിങ്ങളുണ്ടാകും, രാപ്പകലില്ലാതെ അധ്വാനിച്ച് ദീനിന് സേവനം ചെയ്തവരുണ്ടാകും, അതാ പള്ളികൾ മദ്രസകൾ പണിതവരുണ്ടാകും, വലിയ ദർസ് നടത്തിയവരുണ്ടാകും. അങ്ങനെല്ലാം ഉള്ളപ്പോ എനിക്കെന്താണ് റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെല്ലാനുള്ളത്? അവിടെ ചെന്നാൽ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ തൊട്ടടുത്ത് തന്നെ നിൽക്കുമല്ലോ. ദുനിയാവിൽ കൂടെ ഇരുന്ന് കൂടെ നടന്ന് ഖബറിലും ചാരത്ത് പോയി കിടന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പരലോകത്ത് അടുത്തുനിന്ന് മാറിത്തരുമോ? ഉമറുൽ ഫാറൂഖ് തങ്ങൾ മാറിത്തരുമോ? റസൂലുള്ളാഹി തങ്ങളുടെ വെള്ളം ഞാനൊന്ന് എടുത്തു കൊടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി തങ്ങൾ മാറിത്തരുമോ? ചെരുപ്പ് ഞാനൊന്ന് എടുത്തു വെച്ചോട്ടെ എന്ന് ചോദിച്ചാൽ ഇബ്നു മസ്ഊദ് തങ്ങൾ മാറിത്തരുമോ? അല്ല. മിസ്വാക്ക് ഞാനൊന്ന് കൊണ്ട കൊടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ മാറിത്തരുമോ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരിപ്പ് ഞാനൊന്ന് എടുത്തു വെച്ചോട്ടെ, അബൂ ഹുറൈറ തങ്ങൾ മാറിത്തരുമോ? ഇനിയോ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വരുന്നവരുടെ പേര് ഞാനൊന്ന് വിളിച്ചോട്ടെ, ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ മാറിത്തരുമോ? ഇങ്ങനെ ആലോചിക്കുമ്പോൾ എല്ലാ സഹാബത്തും അടുത്തുണ്ട്, എല്ലാ അയിമ്മത്തും കൂടെയുണ്ട്. നമ്മളെവിടെ നിൽക്കാനാണ്? റസൂലുള്ളാഹിനെ കാണാൻ അവിടുന്ന് ജീവിതകാലത്ത് കഴിഞ്ഞില്ല, ഒന്ന് ചെരുപ്പെടുത്ത് തലയിൽ വെക്കാൻ പോലും കഴിഞ്ഞില്ല. അങ്ങനെയുള്ള ഞാനെവിടെ നിൽക്കാനാണ്? ഒരിടവും കാണുന്നില്ല. അവസാനം ഒരാശയുള്ളത് അല്ലാ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വർഗത്തിലേക്ക് നടക്കുന്ന വഴിയിൽ ഒന്ന് കിടത്തിത്തരണേ അല്ലാ.
ഹബീബ് നമ്മളെ കണ്ടാൽ അവിടുന്ന് തട്ടി പിന്നോട്ട് കളയൂല. കാരണം ഉമ്മത്തിനോട് അത്ര വലിയ സ്നേഹമാണ് തങ്ങൾക്ക്. തങ്ങൾ തട്ടിയിട്ട് മുന്നോട്ട് തട്ടിയിട്ട് പോയൊരു സാധനം സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പിന്നോട്ട് തട്ടൂല. അങ്ങനെ എല്ലാ സഹാബത്തും പോയി, എല്ലാ ഇമാമിങ്ങളും പോയി. ഞങ്ങളുടെ നേതാക്കളായ ഉസ്താദുമാര് സയ്യിദന്മാര് പോകുമ്പോഴെങ്കിലും അവരുടെ കാലിൽ പറ്റിയിട്ടെങ്കിലും ഞങ്ങളെ ഒന്ന് സ്വർഗത്തിൽ ഹബീബിന്റെ ചാരത്തൊന്ന് ചേർത്തു തരണേ അല്ലാ. അതിനും ഞങ്ങൾ അർഹരല്ലെങ്കിൽ, അതിനും ഞങ്ങൾ പറ്റാത്തവരായി പോയാൽ വല്ലാത്ത നഷ്ടമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് ഞങ്ങളുടെ കൽബിൽ ഒന്ന് നിറയ്ക്കണേ അല്ലാ. ഹബീബിനെ ഒരുപാട് തവണ മനാമിൽ കണ്ട് കണ്ട് പരിചയം വെച്ച് നാളെ പരലോകത്ത് അനസ് ബിൻ മാലിക് തങ്ങൾ ഹുവൈദിമുക ഉനൈസ്, ഞാൻ തങ്ങൾക്ക് സേവനം ചെയ്ത കൊച്ചനസാണ് നബിയേ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്നതിന്റെ പിന്നിൽ തങ്ങളെ പറയാൻ ഇഷ്ടം വെച്ച ഒരു സാധുവാണ്, ഹബീബിനെ കേൾക്കാൻ ഇഷ്ടം വെച്ച സാധുക്കളാണ് എന്ന നിലക്കെങ്കിലും ഞങ്ങളെ ഒന്ന് ഹബീബിന്റെ അടുത്ത് എത്തിച്ചു തരണേ അല്ലാ, എത്തിച്ചു തരണേ അല്ലാ.